മലയാള സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ച യുവനടിയാണ് Kalyani Priyadarshan. പ്രശസ്ത സംവിധായകൻ Priyadarshan ന്റെയും നടി Lizzy യുടെയും മകൾ എന്ന നിലയിൽ വെള്ളിത്തിരയിലേക്ക് വന്ന കല്യാണി സ്വന്തം അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും സജീവമായ കല്യാണിക്ക് ഈ ഓണത്തിന് രണ്ട് സിനിമകളാണ് റിലീസ് ചെയ്യുന്നത്. ലോകയും Oduum Kuthira Chadum കുതിരയും. സിനിമകളുടെ Promotion ഒരു അഭിനേതാവിന്റെ കരിയറിൽ എത്ര പ്രധാനമാണെന്ന് അറിയുന്ന കല്യാണി പക്ഷെ അഭിമുഖങ്ങൾ നൽകാൻ ഭയമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ കല്യാണി പറഞ്ഞ ഈ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ യുവനടി അഭിമുഖങ്ങളെ ഭയപ്പെടുന്നത്? കല്യാണിക്ക് അഭിമുഖങ്ങളോട് താല്പര്യമില്ലാതാകാൻ പ്രധാന കാരണം തന്നെ ആളുകൾ തെറ്റിദ്ധരിക്കുമോ എന്ന ഭയമാണ്. അഭിമുഖങ്ങൾ നൽകുമ്പോൾ ഞാൻ വളരെ വൾണറബിൾ ആകും. ഞാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുടെ മുഖംമൂടികൾക്ക് പിന്നിൽ ഒളിക്കാനാണ് എനിക്കിഷ്ടം. അഭിമുഖങ്ങൾ നൽകുമ്പോൾ ഞാൻ ആരാണെന്ന് ആളുകൾ വിധിക്കുമോ എന്ന ഭയം എനിക്കുണ്ട്, കല്യാണി ഇങ്ങനെ പറയുന്നു. താൻ വളരെ സ്വകാര്യത ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നും തന്റെ വളർച്ചയും അങ്ങനെയായിരുന്നുവെന്നും കല്യാണി കൂട്ടിച്ചേർത്തു. ഒരു സാഹചര്യത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു ഭാഗം മാത്രം സംഭാഷണമായി പ്രചരിപ്പിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മുമ്പ് പലപ്പോഴും തന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതിനാൽ വീണ്ടും അങ്ങനെ സംഭവിക്കുമോ എന്ന ഭയം എനിക്കുണ്ട്, കല്യാണി പറഞ്ഞു. കല്യാണി പറഞ്ഞ ഈ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ഒരു Celebrity യുടെ ഓരോ വാക്കും ചലനവും പൊതുസമൂഹത്തിന്റെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാണ്. പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളുടെ ഈ കാലഘട്ടത്തിൽ ഒരു അഭിമുഖത്തിലെ ചെറിയ ഭാഗം ഒരുപക്ഷെ അതിന്റെ യഥാർത്ഥ സാഹചര്യത്തിൽ നിന്ന് അടർത്തി മാറ്റി തികച്ചും വ്യത്യസ്തമായ ഒരു അർത്ഥത്തിൽ പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്. ഇത് പലപ്പോഴും Celebrity കൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു. കല്യാണിയുടെ ഭയം ഇതിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മുമ്പ് പല താരങ്ങളുടെയും അഭിമുഖങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഒരു അഭിമുഖത്തിൽ തമാശയായി പറഞ്ഞ ഒരു കാര്യം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമാകാറുണ്ട്. തങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ സംഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾ അഭിനേതാക്കളെ പിന്നോട്ട് വലിക്കുന്നു. പൊതുസമൂഹത്തിന്റെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ തങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കാനുള്ള കല്യാണിയുടെ ആഗ്രഹം മനസ്സിലാക്കാവുന്നതാണ്. ഒരു സിനിമയുടെ വിജയം പ്രധാനമായും അതിന്റെ പ്രൊമോഷനെ ആശ്രയിച്ചിരിക്കും. അഭിമുഖങ്ങൾ Promotion തങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ്. എന്നാൽ എല്ലാ അഭിമുഖങ്ങളും സിനിമയെക്കുറിച്ചോ കഥാപാത്രങ്ങളെക്കുറിച്ചോ മാത്രമായിരിക്കണമെന്നില്ല. പലപ്പോഴും മാധ്യമ പ്രവർത്തകർ താരങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചും അഭിപ്രായങ്ങളെക്കുറിച്ചും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇവിടെയാണ് കല്യാണിയെ പോലുള്ള അഭിനേതാക്കൾക്ക് ആശങ്കയുണ്ടാക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിലെ സ്വകാര്യ കാര്യങ്ങൾ, നിലപാടുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു അഭിമുഖത്തിലെ ഏതാനും നിമിഷങ്ങൾ മാത്രം വെച്ച് ക്ലിക്ക് ബൈറ്റ് തലക്കെട്ടുകൾ ഉണ്ടാക്കുന്ന പ്രവണതയും ഇതിന് കാരണമാകുന്നു. ഇത് താരങ്ങൾക്ക് മാധ്യമങ്ങളോടുള്ള വിശ്വാസക്കുറവിന് കാരണമാകും. പൊതുജനങ്ങളുടെ നിരന്തരമായ ശ്രദ്ധയും വിലയിരുത്തലും ഒരു Celebrity യുടെ മാനസികാരോഗ്യത്തെ ഇങ്ങനെ ബാധിക്കുന്നു എന്നതിന് കല്യാണിയുടെ തുറന്നു പറച്ചിൽ ഒരു ഉദാഹരണമാണ്. താൻ വൾണറബിൾ ആകും എന്നും കല്യാണി പറയുമ്പോൾ അത് തനിക്ക് മാനസികമായി മുറിവേൽക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് അർത്ഥമാക്കുന്നത്. നിരന്തരമായി വിമർശനങ്ങൾ നേരിടുന്നത് പല അഭിനേതാക്കളെയും മാനസികമായി തളർത്തിയിട്ടുണ്ട്. ഒരു കലാകാരൻ എന്ന നിലയിൽ തന്റെ കലയെക്കുറിച്ച് സംസാരിക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ആ വ്യക്തി ആരാണെന്ന് വിധിക്കപ്പെടാൻ അവർക്ക് താല്പര്യമുണ്ടാകണമെന്നില്ല. കല്യാണിയുടെ ഈ തുറന്നു പറച്ചിൽ അഭിമുഖങ്ങൾ എന്നത് ഒരു Promotion തന്ത്രം എന്നതിനപ്പുറം ഒരു താരത്തിന്റെ മാനസികാരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കല്യാണിക്ക് അഭിമുഖങ്ങൾ നൽകാൻ ഭയമാണെങ്കിൽ പോലും തന്റെ സിനിമകളുടെ Promotion വേണ്ടി ഈ ഓണക്കാലത്ത് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നുണ്ട്. ഇത് അവരുടെ തൊഴിലിനോടുള്ള പ്രതിബദ്ധത കാണിക്കുന്നു. ഭയമുണ്ടെങ്കിൽ പോലും തനിക്ക് ചെയ്യേണ്ടത് ചെയ്യണമെന്നുള്ള ആത്മാർത്ഥതയാണ് ഇത്. അഭിമുഖത്തെക്കുറിച്ച് കല്യാണി പറഞ്ഞ വാക്കുകൾ ഒരുപക്ഷെ പല യുവ അഭിനേതാക്കളുടെയും ഉള്ളിലുള്ള ഭയമായിരിക്കാം. എന്നാൽ കല്യാണി അത് തുറന്നു പറഞ്ഞതിലൂടെ ഈ വിഷയത്തെക്കുറിച്ച് പൊതുസമൂഹത്തിൽ ഒരു ചർച്ച തുടങ്ങി വെക്കാൻ സാധിച്ചു. ഒരു താരമെന്ന നിലയിൽ തനിക്ക് അഭിമുഖങ്ങൾ അനിവാര്യമാണെന്ന് അവർക്കറിയാം. എന്നിരുന്നാലും തനിക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കാൻ കല്യാണിക്ക് സാധിച്ചു. കല്യാണിയുടെ ഈ തുറന്നു പറച്ചിൽ സെലിബ്രിറ്റികളും പൊതുസമൂഹവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും മാധ്യമങ്ങൾ പാലിക്കേണ്ട ധാർമ്മികതകളെക്കുറിച്ചും ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു താരത്തെ അവരുടെ കലയുടെ പേരിലാണ് വിലയിരുത്തേണ്ടത്, അല്ലാതെ അവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളുടെ പേരിലല്ല എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ വാക്കുകൾ. കല്യാണിയെ പോലുള്ളവർക്ക് അഭിമുഖങ്ങൾ നൽകാൻ ഭയമില്ലാത്ത ഒരു സാഹചര്യം എന്നാണ് ഉണ്ടാകുക എന്ന് കാലം തെളിയിക്കും.